നമസ്കാരം. രാമായണത്തിലെ ജ്ഞാനശകലങ്ങൾ ഈ പ്രഭാഷണ പരമ്പരയുടെ ഇരുന്നൂറ്റി അൻപത്തി അഞ്ചാമത് ലക്കത്തിലേക്ക്, എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവണൻ Sukan എന്നു പേരുള്ള ഒരു രാക്ഷസനെ തൻ്റെ ദൂതനായി ഒരു പ്രത്യേക ദൗത്യം നൽകി അയക്കുകയാണ്. ഇതാണ് അദ്ദേഹത്തിൻ്റെ ദൗത്യം: Sugreevan എ സ്വാധീനിക്കുക. സ്വാധീനിച്ചിട്ട് Sugreevan എ എങ്ങനെയെങ്കിലും ശ്രീരാമനിൽ നിന്നും അകറ്റുക. ഈ ദൗത്യം നിർവഹിക്കാനായിട്ടാണ് Sukan എന്ന രാക്ഷസൻ വരുന്നത്. അയാൾ വന്നു നിന്നത് ആകാശത്താണ്. ആകാശത്ത് വന്ന് നിന്നുകൊണ്ട് Sugreevan എ വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറയുന്നു, വാനര രാജാവേ, നീ ദേവേന്ദ്രന്റെ മകനായ ബാലിയുടെ സഹോദരനാണ്. ശരിയാണ്. ഭ്രാതൃസമാനൻ ഭവാൻ മമ നിർണയം. അതുകൊണ്ട് ബാലിയുമായിട്ട് എനിക്കും ബന്ധമുണ്ട്, രാവണനും ബന്ധമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആദ്യം പറയുന്നത്, ബന്ധം വെച്ച് നോക്കുമ്പം നീ എൻ്റെ ഒരു സഹോദരനായിട്ട് വരും, വകയിലൊരു സഹോദരനായിട്ട് വരും. രാവണൻ എന്തെല്ലാം തന്ത്രങ്ങൾ പ്രയോഗിക്കുന്നു നോക്കുക. നമ്മളും ചിലപ്പോൾ ജീവിതത്തിൽ അങ്ങനെയൊക്കെയാണല്ലേ, ചില കാര്യങ്ങളൊക്കെ സാധിക്കേണ്ടി വരുമ്പം ചില ബന്ധങ്ങളും സ്വന്തങ്ങളും ഒക്കെ പറയും. ഇത് തന്നെയാണ് രാവണനും പറയുന്നത്. അദ്ദേഹം ചോദിക്കുന്നു, രാവണന് വേണ്ടി Sukan ചോദിക്കുന്നു, രാവണന്റെ ഭാഷയിൽ Sukan സംസാരിക്കുന്നു, നമ്മൾ തമ്മിൽ എന്താണ് വിരോധം? എൻ്റെ ശത്രുപക്ഷത്താണ് നീ നിൽക്കുന്നത്. അങ്ങനെ നിൽക്കണമെങ്കിൽ നമ്മൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം വേണ്ടേ? നമ്മൾ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ലല്ലോ. എനിക്കും സുഗ്രീവ രാവണനും Sugreevan ഉം തമ്മിൽ വിരോധം ഉണ്ടാവാനായിട്ട് ഒരു കാര്യവുമില്ല. എന്ത് വിരോധമാണുള്ളത്? ഞാനൊരു കാര്യം ചെയ്തിട്ടുണ്ട്. രാജകുമാരനാം രാമഭാര്യായം അഹം വ്യാജേന കൊണ്ടുപോന്നേൻ അതിനെന്തുതേ. ശരിയാണ്, രാജകുമാരനായ അയോധ്യയിലെ രാജകുമാരനായ ശ്രീരാമന്റെ ഭാര്യ സീതയെ ഞാൻ അപഹരിച്ചു കൊണ്ടുപോയി, അത് ശരിയാണ്. അതിന് നിനക്കെന്താണ്? നീയും ഇതുമായിട്ട് എന്താണ് ബന്ധം? അതിൻ്റെ പേരിൽ നിനക്കെന്തിനാണ് എന്നോട് വിരോധം? നിനക്ക് എൻ്റെ ശക്തിയെപ്പറ്റി എന്തറിയാം? ആദ്യം ഇങ്ങനെ പറഞ്ഞിട്ട് സ്വന്തം ശക്തിയെപ്പറ്റി രാവണൻ പുകഴ്ത്തുകയാണ്. ഇതെല്ലാം ശുകനാണ് പറയുന്നത് രാവണൻ്റെ ഭാഷയിൽ. നിനക്കെൻ്റെ ശക്തിയെപ്പറ്റി എന്തറിയാം? ദേവന്മാർ വിചാരിച്ചിട്ട് പോലും ലങ്കാപുരിയെ ഒന്ന് തൊടാൻ പോലും കഴിഞ്ഞിട്ടില്ല. പിന്നെയാണോ ദുർബലരായ കുറച്ച് കുരങ്ങന്മാരും നിസ്സാരന്മാരായ ചില മനുഷ്യരും എല്ലാം കൂടി ചേർന്ന് എന്നെ എന്തൊക്കെയോ അങ്ങ് ചെയ്യും എന്ന് നിങ്ങൾ തെറ്റായിട്ട് ധരിക്കുന്നത്. മർക്കട സേനയോടും അതിവിദ്രുതം കിഷ്കിന്ധയാം നഗരിക്ക് പൊയ്ക്കൊള്ളുക നീ. സുഗ്രീവ, നിനക്ക് ഇപ്പോൾ ചെയ്യാനൊക്കുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ. ഞാൻ മര്യാദയ്ക്ക് പറയാണ്, ഞാൻ നല്ലതിന് പറയാണ്. നീ മർക്കട സേന, ഈ കുരങ്ങൻ വാനര സേനയും വിളിച്ചോണ്ട് നീ നേരെ നിന്റെ രാജ്യത്തേക്ക് പോവുക, കിഷ്കിന്ധയിലേക്ക് തിരിച്ചു പോവുക. വാനരന്മാരിത് കേട്ടോണ്ട് കിടക്കല്ലേ, അവർക്ക് കലശലായിട്ടുള്ള കോപം വന്നു. അവരെഴുന്നേറ്റ് ആകാശത്തേക്ക് ചാടി പിടിച്ചു ശുകനെ. Sukan ഗത്യന്തരമില്ലാതായപ്പോൾ Sukan പ്ലേറ്റ് മാറ്റി, Sukan കരച്ചിൽ തുടങ്ങി.
രാമനെ വിളിച്ച് നിലവിളിക്കുകയാണ്, എങ്ങനെയെങ്കിലും എന്നെ രക്ഷിക്കണം ശ്രീരാമദേവ, എന്നെ ഇവരിതാ കൊല്ലാൻ പോകുന്നു, ഞാൻ ദൂതനായി വന്നതാണ്. ഇപ്പൊ ദൂതനെ കൊല്ലുന്നത് ധർമ്മമല്ല എന്ന് Sukan ഓർമ്മിപ്പിക്കുകയാണ്. ധർമ്മത്തിന് നിരക്കാത്തതൊന്നും ചെയ്യല്ലേ എന്ന് Sukan വാവിട്ട് നിലവിളിച്ചുകൊണ്ട് പറയുകയാണ്. Sukan പറയുന്നത് കേട്ടാൽ തോന്നും അയാളെ ദൂതനായി ഇങ്ങോട്ട് അയച്ച രാവണൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ധർമ്മത്തിന് നിരക്കുന്നതാണെന്ന്, അല്ലേ? ഇപ്പൊ Sreeraman പക്ഷേ ഭക്തപ്രിയനാണല്ലോ, ഭക്തനിൽ പ്രസാദിക്കുന്നവനാണ്. അദ്ദേഹം ഈ ശുകന്റെ കരച്ചിൽ കേട്ടിട്ട് വാനരന്മാരെ വിലക്കി, അരുത് അരുത് എന്ന് പറഞ്ഞിട്ട് വിലക്കി, അവനെ കൊല്ലരുത് എന്ന് പറഞ്ഞു. ആ സമയത്ത് Sukan സുഗ്രീവനോട് ചോദിക്കുകയാണ്. അപ്പോൾ ശുകന് മനസ്സിലായി, എന്തായാലും രാമൻ ഇടപെട്ടല്ലോ, കൊല്ലരുതെന്നൊക്കെ പറഞ്ഞല്ലോ, ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ എന്തായാലും ഞാൻ തിരിച്ചു പോകാൻ പോവാണ്. അപ്പോൾ തിരിച്ചു പോയി ഞാൻ രാവണനോട് എന്താണ് പറയേണ്ടതെന്ന് സുഗ്രീവനോട് Sukan ചോദിക്കും. അപ്പം സുഗ്രീവൻ്റെ മറുപടി വളരെ രസകരമാണ്. നീ എന്താ പറഞ്ഞത്, ഞാൻ കിഷ്കിന്ധയിലേക്ക് തിരിച്ചു പോകണമെന്നല്ലേ? അപ്പോൾ രാവണൻ പറഞ്ഞത് കിഷ്കിന്ധയിലോട്ട് പോകണമെന്നാണല്ലോ, ശരി, അപ്പം ഞാൻ തിരിച്ചു പോയേക്കാം എന്ന് പറയുക. പക്ഷേ രാവണനെയും പുത്രന്മാരെയും അവൻ്റെ സൈന്യത്തെയും കൊന്നൊടുക്കിയ ശേഷം മാത്രമേ ഞാൻ കിഷ്കിന്ധയിലേക്ക് തിരിച്ചു പോകൂ എന്ന് നീ രാവണനോട് പറയണം. മാത്രമല്ല, സീതാദേവി എനിക്ക് വീണ്ടെടുക്കണം, എന്നിട്ട് സീതാദേവിയെ കൊണ്ട് കിഷ്കിന്ധയിലേക്ക് ഞാനൊരു പോക്കുണ്ട്, അതാണ് എൻ്റെ ആഗ്രഹം, അതാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇപ്പം ഇങ്ങനെ തന്നെ നീ ചെന്ന് രാവണനെ അയച്ച രാവണനോട് പറഞ്ഞേക്കൂ എന്ന് പറഞ്ഞു. Sreeraman ഇത് കേട്ട് വളരെയധികം സന്തുഷ്ടനായി. അദ്ദേഹത്തിൻ്റെ തീരുമാനം പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ തീരുമാനം തീരെ അപ്രതീക്ഷിതമായിരുന്നു. പലരും ശുകനോ സുഗ്രീവനോ ഒന്നും തീരുമാനി ഒന്നും ഒന്നും മനസ്സിൽ വിചാരിച്ച ഒരു തീരുമാനമല്ല ശ്രീരാമനിൽ നിന്ന് വരുന്നത്. Sreeraman പറയുന്നു, വാനരന്മാർക്ക് നിർദ്ദേശം നൽകുകയാണ്, ഇവനെ ബന്ധനസ്ഥനാക്കുക, ശുകനെ ബന്ധനസ്ഥനാക്കുക, കെട്ടിയിടുക. ഞാൻ പറഞ്ഞിട്ട് ഇനി വിട്ടാൽ മതി, ആ കെട്ട് അവിടെ ബന്ധനത്തിൽ കിടന്നോട്ടെ. ഇപ്പൊ കടുവകളെ പോലെ പരാക്രമികളായ ഒരു സംഘം വാനരന്മാർ ശ്രീരാമന്റെ നിർദ്ദേശം കേട്ട പാടെ കേൾക്കാത്ത പാടെ ഓടിച്ചെന്ന് ചാടിച്ചെന്ന് ഈ ശുകനെ വരിഞ്ഞ് മുറുക്കി കെട്ടി ബന്ധനസ്ഥനാക്കിയിട്ടിട്ട് അവിടെ കാവൽ നിൽക്കുകയാണ്. അപ്പൊ ഇതെല്ലാം കണ്ടുകൊണ്ട് നിരീക്ഷിച്ചുകൊണ്ട് ഇതിനൊക്കെ സാക്ഷിയായിട്ട് അവിടെ ഒരു രാക്ഷസൻ ഒളിഞ്ഞു നിൽപ്പുണ്ടായിരുന്നു. ശാർദൂലൻ എന്നാണ് അയാളുടെ പേര്. ഈ ശാർദൂലൻ തിരിച്ചു ചെന്നിട്ട് രാവണനോട് വള്ളി പുള്ളി വിസർഗം തെറ്റാതെ നടന്ന കാര്യങ്ങളെല്ലാം അതേപടി പറഞ്ഞു. രാവണൻ ആകെ വിഷമിച്ചു. രാവണൻ ചിന്താക്കുഴപ്പത്തിലായി. രാവണൻ ഇങ്ങനെ ദീർഘനിശ്വാസം വിട്ടുകൊണ്ട് ഇങ്ങനെ കിടക്കുകയാണ്. വളരെ ചിന്തയിൽ മുഴുകി ഇങ്ങനെ കിടക്കുകയാണ്. ഒരു സിനിമയിൽ ഇങ്ങനെ പവനായി ശവമായി എന്ന് പറഞ്ഞ പോലായി കാര്യങ്ങൾ. Sukan എന്തൊക്കെ കാര്യങ്ങളാണ് സാധിച്ചുകൊണ്ട് വരുമെന്ന് രാവണൻ ധരിച്ചിരുന്നത് എല്ലാം വൃഥാവിലായിരിക്കുന്നു. ഇതാ അവനെ കെട്ടിയിട്ടിരിക്കുന്നു, ബന്ധനസ്ഥനാക്കിയിട്ടിരിക്കുന്നു. ഇതിൽ കൂടുതൽ ഇനി എനിക്ക് സംഭവിക്കാനാ എന്താണ്, ഇനി എന്താണ് ഞാൻ അടുത്തതായി ചെയ്യേണ്ടത്? അടുത്ത പടി എന്താണ്? രാവണൻ ഇങ്ങനെ ചിന്തയിൽ മുഴുകി പരവശനായി കിടക്കുന്ന സമയത്ത് ഇരുന്നൂറ്റി അൻപത്തി അഞ്ചാമത് ക്യാപ്സൂൾ അവസാനിക്കുന്നു. ശേഷം എന്താണ് നടക്കുന്നത്? നമുക്ക് ഇരുന്നൂറ്റി അമ്പത്തി ആറാമത് ക്യാപ്സൂളിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.